കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷന്മാരായി. ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലും വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലും 5 വീതവും ക്ഷേമകാര്യ, ആരോഗ്യ, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റികളിൽ 4 വീതം അംഗങ്ങളുമാണ് ഉള്ളത്. കസ്ന ഹമീദും ആയിഷ ചേലപ്പുറത്തും അഹമ്മദ് കുട്ടി പോളത്തൊടിയും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായി. കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷന്മാരായി. ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലും വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലും 5 പേർ വീതവും ക്ഷേമകാര്യ, ആരോഗ്യ, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റികളിൽ 4 പേർ വീതവുമാണ് അംഗങ്ങളായുള്ളത്. UDF 13, LDF 5, UDF വിമതൻ 1 എന്നിങ്ങനെയാണ് പഞ്ചായത്തിലെ കക്ഷിനില. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർപേഴ്സണായി കസ്ന ഹമീദ് തെരഞ്ഞെടുക്കപ്പെട്ടു. MP Jumaila, SA Nasar, Muhammad Yusuf, C Harish എന്നിവരാണ് അംഗങ്ങൾ. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായി ആയിഷ ചേലപ്പുറത്താണ് തെരഞ്ഞെടുക്കപ്പെട്ടത്. പ്രേമ, അസീന പുതിയോട്ടിൽ, സന്തോഷ് സെബാസ്റ്റ്യൻ എന്നിവരാണ് അംഗങ്ങൾ. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ അധ്യക്ഷനായി അഹമ്മദ് കുട്ടി പൂളത്തൊടിയാണ് തെരഞ്ഞെടുക്കപ്പെട്ടത്. ഷീജ, TP Sharafuddin, P Kuttihasan എന്നിവരാണ് അംഗങ്ങൾ. ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സുജ ടോം അധ്യക്ഷയും KV Niyas, Susmina, Suhas, Sisina Praveenlal എന്നിവർ അംഗങ്ങളുമാണ്. News bureau, Mukkam.